ആർഎസ്എസിന്റെ രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കാനുള്ള ഇടമായി രാജ്ഭവനെ മാറ്റുന്ന ഗവർണർ നിലപാട് തിരുത്തണമെന്നാവശ്യപ്പെട്ട് സിപിഐ ചെന്നിത്തല ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ കോട്ടമുറി ജംഗ്ഷനിൽ സംഘടിപ്പിച്ചു. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ ജി സന്തോഷ് ധർണ ഉദ്ഘാടനം ചെയ്തു.
ആർഎസ്എസിന്റെ രാഷ്ട്രീയ അജണ്ട നടപ്പാക്കാനുള്ള ഇടമായി രാജ്ഭവനെ ഗവർണർ മാറ്റുന്നത് ജനാധിപത്യ വിരുദ്ധമാണെന്നും ഗവർണർ നിലപാട് തിരുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സിപിഐ ചെന്നിത്തല ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി.
ആർഎസ്എസിന്റെ ഭാരതാംബയെ കാര്യാലയത്തിൽ വെച്ചോളൂ,
കാര്യാലയത്തിൽ വെച്ചോളൂ.
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
കേരള ഗവർണർ തീരുമാനിക്കുക.
കേരള ഗവർണർ തീരുമാനിക്കുക.
കോട്ടമുറി ജംഗ്ഷനിലാണ് ധർണ സംഘടിപ്പിച്ചത്. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ ജി സന്തോഷ് ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ ഭരണഘടനയെ, അതിന് രൂപം നൽകിയ, ഭരണഘടന രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകിയ ഡോക്ടർ അംബേദ്കറെ പോലും ആക്ഷേപിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളും ആക്ഷേപകരമായ പ്രവർത്തികളുമാണ് ബിജെപിയുടെ ഭാഗത്തു നിന്നുള്ളത്. പാർലമെന്റിനകത്ത്, പാർലമെന്റ് മണ്ഡലത്തിൽ, മന്ദിരത്തിനകത്ത് അവിടെ എംപിമാരുടെ സാന്നിധ്യത്തിൽ പ്രതിപക്ഷത്തിനോട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞത്, നിങ്ങൾ അംബേദ്കർ അംബേദ്കർ എന്ന് ഉരിയാടാതെ നിങ്ങൾ ഈശ്വരനെ ധ്യാനിക്കാനാണ് പറഞ്ഞത്. ഭരണഘടനാനുസൃതമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിൽ ആർഎസ്എസിന്റെ അജണ്ട നടപ്പിലാക്കുവാൻ രാജേന്ദ്ര അലേക്കർ എന്ന് പറയുന്ന ഗവർണർ ശ്രമിക്കുമ്പോൾ അതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് മതേതര കേരളത്തിൽ ഉയർന്നു വന്നത്. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അതിനെതിരെ ശക്തമായി പ്രതികരിച്ചു. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കേരളത്തിലെ ഗവൺമെന്റുമായി അത്തരമൊരു തർക്കത്തിനില്ല, ആ ചിത്രം അവിടെ നിന്ന് ഒഴിവാക്കുമെന്ന് ഗവർണറുടെ ഓഫീസിൽ നിന്ന് അറിയിച്ചുവെങ്കിലും കഴിഞ്ഞ ദിവസം നടന്ന ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ ഒരു പ്രോഗ്രാമിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആ പരിപാടിയിൽ പങ്കെടുക്കാൻ ചെന്നപ്പോൾ വീണ്ടും അതേ ചിത്രം അവിടെ വെച്ചുകൊണ്ട് ഗവർണർ തന്റെ ആർഎസ്എസ് അജണ്ട വീണ്ടും നടപ്പിലാക്കാനുള്ള പരിശ്രമമാണ് നടത്തിയത്. രാജേന്ദ്ര അലേക്കർ എന്ന ഗവർണറുടെ ആ അജണ്ടയ്ക്കെതിരെ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ വലിയ പ്രതിഷേധത്തിലാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
Local committee assistant secretary Michael George അധ്യക്ഷനായി. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി വിനീത് വിജയൻ ധർണയ്ക്ക് സ്വാഗതം പറഞ്ഞു. സിപിഎം മണ്ഡലം സെക്രട്ടറി ജി ഹരികുമാർ, രഗീഷ് എന്നിവർ സംസാരിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ എം എൻ സുരേഷ്, സതീഷ് സുരേന്ദ്രൻ, മനോഹരൻ, ജയകുമാരി സദാശിവൻ, എൻ രവീന്ദ്രൻ, കെ രവീന്ദ്രൻ, ശശി കാട്ടിലേത്ത്, സന്ധ്യ, ബിനി സതീശൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.